ഉം. ഈ ബൈക്ക് എടുത്ത് ട്രാവൽ ചെയ്യുന്ന
ബൈക്ക് ഡേഞ്ചറാ, പേടിയാ, ടു മച്ച് റിസ്ക്.
ആ
നമ്മൾ ഇനിയിപ്പോൾ ബൈക്ക് ഓടിച്ച് നടന്നു കഴിഞ്ഞാൽ ഒന്നാമത് കുറേ കാലമായിട്ട് ബൈക്ക് ഓടിച്ചിട്ടില്ല.
ആ
ഇപ്പോൾ ഇനി ബൈക്കൊക്കെ എടുത്ത് ഓടിച്ച് അവിടെ എവിടെ പോയി വീണ് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പോകാനുള്ളതല്ലേ.
ഉം, ഉം.
ചാവാൻ താല്പര്യമില്ല ഇവിടെ എന്തായാലും.
ആ ഹാ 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 ഓക്കെ.
കാറാകുമ്പോൾ റിസ്ക് കുറവല്ലേ. ഈവൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുഴയെ പോയപ്പോൾ പോലും ഞാൻ കുറേ നേരം പ്ലാൻ ചെയ്തിട്ടാ ഇവിടെ ഇറങ്ങിയാൽ ഇവിടെ ഓക്കെ, ഇവിടെ ആഴം ഉണ്ടാവും, ഇവിടെ ആഴം ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റത്തില്ല. കാമായിട്ട് പോയി കാല് നനച്ചിട്ട് കയറി വരിക. കാരണം ഇവിടുന്ന് ചാവാൻ എനിക്ക് ഇച്ചിരി ടെൻഷനുണ്ട്. തിരിച്ച് അവിടെ തിരിച്ചെത്താൻ ഓക്കെയാ, കാരണം ഡോഗ്സിന് ഡെത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ
കാരണം ഞാൻ ഇവിടെ തട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടക്കുമല്ലോ, എന്തായാലും ഇവിടെ അടക്കും.
ഓക്കെ, ഡോഗ്സ് നമുക്ക് മരി- നമ്മൾ മരിച്ച ഡോഗ്സിന് മനസ്സിലാവും.
യെസ്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാനിപ്പോൾ ഇവിടെ തട്ടിപ്പോയി കഴിഞ്ഞാൽ അവന്മാരവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
ആ അത് അത് പറ്റില്ല. ആ
ആ ജീവിതകാലം മൊത്തം വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ. ചാവുന്നുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ അവന്മാരുള്ളപ്പോൾ അവിടെ, എവിടാന്ന് വെച്ചാൽ ഇവിടെയാണെങ്കിൽ അവന്മാർ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് എൻ്റെ ബോഡി കാണണം.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ബൈക്കൊക്കെ ഓടിച്ച് ഞാൻ വെറുതെ റിസ്ക് എടുത്ത് ഞാൻ എന്തായാലും എവിടെ പോയി കയറും.
ഭയങ്കര കമ്മിറ്റ്മെന്റ് ആണല്ലോ ഡോഗ്സിനത്.
ആ അത് ഭയങ്കര കമ്മിറ്റ്മെന്റാ. അത് പിന്നെ ഡോഗ്സിനോടുള്ള കമ്മിറ്റ്മെന്റ്, എനിക്ക് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് മാത്രമാണ്, വേറെ ഒരാളോട് എനിക്കൊരു കമ്മിറ്റ്മെന്റും ഇല്ല. നല്ല എന്ത് പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടം.